നമസ്കാരം. ആലപ്പുഴ കായംകുളത്ത് വീട്ടിൽ നിന്ന് 14.5 പവൻ മോഷ്ടിച്ച കേസിലെ പ്രതിയെ ഒരു വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി. പരാതിക്കാരന്റെ മരുമകളാണ് അറസ്റ്റിലായത്. മറ്റൊരു മോഷണക്കേസിൽ സംശയം തോന്നിയ പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് സുന്ദരിയായ മരുമകളുടെ യഥാർത്ഥ മുഖം ഭർത്തൃവീട്ടുകാരും അറിഞ്ഞത്. ഭർത്താവിന്റെ ബന്ധുവിന്റെ 11 പവൻ സ്വർണം നഷ്ടമായ കേസിൽ യുവതിയെ ചോദ്യം ചെയ്തതോടെയാണ് മോഷണക്കഥകൾ ഓരോന്നായി പുറത്തെത്തിയത്. മരുമകളുടെ സ്വഭാവം അറിഞ്ഞ ബന്ധുക്കളും ഞെട്ടിപ്പോയി. കഴിഞ്ഞ വർഷം മെയ് 10-ന് പ്രായാർ വടക്കുമുറിയിൽ പനക്കുളത്ത് പുത്തൻ വീട്ടിൽ സാബു ഗോപാലന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. ഒരു വർഷത്തിന് ശേഷമാണ് സാബു ഗോപാലന്റെ മകന്റെ ഭാര്യയായ പുതുപ്പള്ളി തെക്കുമുറിയിൽ ഇടയനമ്പലത്ത് നെടിയത്ത് വീട്ടിൽ ഗോപിക എന്ന 27-കാരിയെ പോലീസ് പിടികൂടിയത്. മറ്റൊരു 11 പവൻ കൂടി അടിച്ചു മാറ്റുവാനുള്ള ശ്രമത്തിനിടെയാണ് ഗോപികയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. വീട്ടിലെ ആരെങ്കിലുമാകാം മോഷ്ടിച്ചതെന്ന് പോലീസിന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. എങ്കിലും സുന്ദരിയായ മരുമകളെ ആരും സംശയിച്ചിരുന്നില്ല. സംഭവ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്കും രാത്രി 7 മണിക്കും ഇടയിലുള്ള സമയം പുതുപ്പള്ളി വില്ലേജിൽ പ്രായാർ വടക്ക് മുറിയിൽ പനങ്കുളത്ത് പുത്തൻ വീട്ടിൽ ഗോപാലൻ മകൻ സാബു ഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ കബോർഡിൽ നിന്നും 1 പവൻ തൂക്കം വരുന്ന 4 ഡൈ മോഡൽ വളകളും 10 പവൻ തൂക്കം വരുന്ന ഒരു പൊന്തന്മാട മോഡൽ മാലയും അര പവൻ തൂക്കം വരുന്ന ഒരു ആലുല മോഡൽ താലിയും ഉൾപ്പെടെ 14.5 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഗോപിക അടിച്ചെടുത്തത്. വീട്ടിൽ നടന്ന മോഷണത്തിന് പിന്നിൽ ആ വീട്ടിലുള്ള ആരോ ആണെന്ന് സംശയം തോന്നി കുടുംബാംഗങ്ങളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് ഈ മാസം 3-ാം തീയതി ഗോപിക വീണ്ടും ഒരു മോഷണ ശ്രമം നടത്തിയതോടെയാണ് പിടിവീണത്. സാബു ഗോപാലന്റെ ബന്ധുവായ ഇടയനമ്പലം സ്വദേശി ഗോപികയുടെ കയ്യിൽ ലോക്കറിൽ വെക്കാനായി 11 പവൻ സ്വർണം ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ടുവരവേ വഴിയിൽ വെച്ച് കയ്യിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടു പോയതായി ഗോപിക പരാതി നൽകി. ഈ പരാതിയിന്മേൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഗോപികയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ പോലീസ് ചോദ്യം ചെയ്തു. ഗോപികയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ കണ്ടതോടെ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. ഗോപികയുടെ ബാഗിൽ നിന്നും നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സ്വർണം കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ഒരു വർഷം മുൻപ് നടത്തിയ മോഷണം തെളിയുന്നത്. വീട്ടിൽ നിന്നും കാണാതായ 14.5 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് താനാണെന്ന് ഗോപിക സമ്മതിച്ചു. മോഷണ മുതലുകൾ ഗോപിക ബന്ധുവിനെ കൊണ്ട് വിൽപ്പന നടത്തുകയും വിറ്റുകിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് പണയം വെച്ച സ്വർണം എടുത്തതായും ഗോപിക സമ്മതിച്ചു. കായംകുളം DYSP ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ CI Arun Shah, SI Ratheesh Babu, ASI Jeejadevi, police ഉദ്യോഗസ്ഥനായ ഷിബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.